ഇഫ്വ പദ്ധതിയുടെ നിലക്കാത്ത സമ്പാദ്യ പദ്ധതിയിലെ അംഗങ്ങളായിട്ടുള്ള ആളുകളുടെ മുഴുവൻ ടോക്കണുകൾ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ വീഡിയോയിൽ ഇപ്പൊ കണ്ടിട്ടുണ്ടാവും, മുഴുവൻ ടോക്കണുകൾ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇനി പണം ഇവിടെ രണ്ടാൾ ഒഴിവാക്കിയെന്ന് വെച്ചാൽ നേരത്തെ നറുക്ക് അടിച്ചു പോയ, ബേക്ക് അടിച്ചു പോയ ആളുകളുടെ നറുക്ക് മാത്രമാണ് ടോക്കണാണ് ഒഴിവാക്കിയത്. ബാക്കി മുഴുവൻ ടോക്കണുകളും നിങ്ങൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടാവും. ഇനി പണം അടവാക്കിയവരുടെ ടോക്കൺ മാത്രമാണ് അവിടെ നിലനിർത്തുള്ളൂ. ബാക്കിയുള്ളതൊക്കെ അടവാക്കിയവരുടെ ടോക്കൺ കൃത്യമായിട്ട് നമ്മൾ ഈ കാണുന്ന നമ്മളെ പാനിയിലേക്ക് മാറ്റുക പോവുകയാണ്. ഇനി പണം അടവാക്കിയത് കൃത്യമായിട്ട് ഇതിലേക്ക് മാറ്റാൻ പോവുകയാണ്. അതിനുശേഷം പുറത്ത് വെച്ചിട്ട് നറുക്കെടുപ്പുണ്ടായിരിക്കുന്നതാണ്. എല്ലാവർക്കും കാണാൻ വേണ്ടിയാണ് വീഡിയോ തയ്യാറാക്കിയത്. പ്രിയമുള്ളവരെ, നമ്മളെ പണം അടവാക്കിയവരുടെ ടോക്കണാണ് ഇപ്പൊ നിലവിലിവിടെ ഉള്ളത്. അടവാക്കാത്തവരുടെ ടോക്കൺ മാറ്റി അടവാക്കിയവരുടെ ടോക്കൺ ഏതാണ്ട് പൂർണ്ണമായിട്ട് ഇവിടെ പ്രദർശിപ്പിച്ചിട്ട് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. ഇത് നമ്മൾ ഇനി പാനിയിലേക്ക് മാറ്റുകയാണ്. അതിനുശേഷം നറുക്കെടുപ്പ്.
സ്മൈൽ ഫൗണ്ടേഷൻ വെൽഫെയർ ആക്ടിവിറ്റീസിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കപ്പെട്ട മെഗാ സേവിംഗ് സമ്മാന പദ്ധതിയുടെ മൂന്നാമത്തെ നറുക്കെടുപ്പ് ഏതാനും നിമിഷങ്ങൾ പിന്നിടുമ്പോൾ കാരാട് അങ്ങാടിയിൽ വെച്ച് നടക്കുകയാണ്. ഒന്നാം സമ്മാന വിജയിക്ക് 1.25 ലക്ഷം രൂപ വില വരുന്ന ജൂപ്പിറ്റർ സ്കൂട്ടർ, രണ്ടാം സമ്മാനമായി ഗോൾഡ് കോയിനും മൂന്നാം സമ്മാനമായി 3000 രൂപയുടെ അടുക്കള സാധനങ്ങൾ നൽകുന്ന മനോഹരമായ ആവേശകരമായ നറുക്കെടുപ്പ് ഏതാനും നിമിഷങ്ങൾ കിടുമ്പോൾ ഒന്നാം സമ്മാനത്തിന് അർഹരെ കണ്ടെത്തുന്നതിനുള്ള നറുക്കെടുപ്പ് പ്രിയപ്പെട്ട കുഞ്ഞുമോൻ മുഹമ്മദ് സയാൻ നിർവഹിക്കുകയാണ്. രണ്ടാമത്തെ സമ്മാന വിജയി ആരാണെന്നറിയാൻ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ അഭിവന്ദ്യനായ പ്രസിഡന്റ് CP Abdul Rasheed Sahib നിർവഹിക്കുന്നു. മൂന്നാം സമ്മാനം ഏതാനും നിമിഷങ്ങൾക്ക് അകം ഇവിടെ നടക്കുകയാണ്. മുഴുവൻ സ്നേഹ സഹോദരങ്ങളെയും ഈ മനോഹരമായ ചടങ്ങ് നേരിൽ കാണുന്നതിന് വേണ്ടി ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.
ഇസ്മായിൽ ഫൗണ്ടേഷൻ വെൽഫെയർ ആക്ടിവിറ്റീസ് ഇഫുവ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കപ്പെടുന്ന മെഗാ സേവിംഗ് നിലക്കാത്ത സമ്പാദ്യ പദ്ധതി നമ്മൾ ഇതുവരെ ഈ മാസം 30-ാം തീയതിയായിരുന്നു ചേരാനുള്ള ആളുകൾക്ക് അവസാന തീയതി നിശ്ചയിക്കപ്പെട്ടത്. എന്നാൽ ഇതിന്റെ കമ്മിറ്റി ചേർന്ന് ഈ വരുന്ന ജൂലൈ 7-ാം തീയതി വരെ ആർക്കെങ്കിലും ഈ പദ്ധതിയിൽ, മെഗാ സേവിംഗ് പദ്ധതിയിൽ, ഈ സമ്മാന പദ്ധതിയിൽ, ഈ കുറി പദ്ധതിയിൽ ആർക്കെങ്കിലും ചേരണമെന്ന് ആഗ്രഹമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ വരുന്ന ജൂലൈ 7-ാം തീയതിക്കകം നിങ്ങൾക്ക് ഇതിന്റെ ബന്ധപ്പെട്ട കമ്മിറ്റിക്കാരുമായോ അല്ലെങ്കിൽ ഇതിൽ കൊടുത്തിട്ടുള്ള, ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ള
ഓഫീസ് നമ്പറുമായോ ബന്ധപ്പെട്ടാൽ എവിടെ നിന്നാണെങ്കിലും, ലോകത്തു നിന്നുള്ള എവിടെ നിന്നാണെങ്കിലും ആർക്കും ഈ പരിപാടിയിൽ, ഈ പദ്ധതിയിൽ അംഗമാകാവുന്നതാണ്. ഇതിൽ ഒന്നാം സമ്മാനമായി നിങ്ങൾക്ക് 1.25 ലക്ഷം രൂപയുടെ ജൂപ്പിറ്റർ സ്കൂട്ടറും, രണ്ടാം സമ്മാനമായി ഗോൾഡ് കോയിനും, മൂന്നാം സമ്മാനമായി 3000 രൂപയോളം വില വരുന്ന അടുക്കള സാധനങ്ങൾ നൽകുകയാണ്. ഈ സമ്മാനം എല്ലാ മാസവും ഈ സ്കൂട്ടറും അതുപോലെ തന്നെ ഗോൾഡ് കോയിനും അടുക്കള സാധനങ്ങളും നമുക്ക് സമ്മാനമായി നൽകുകയാണ്. പക്ഷെ നിങ്ങൾ അടവാക്കുന്ന, മാസാമാസം നിങ്ങൾ അടവാക്കുന്ന നിശ്ചയിക്കപ്പെട്ട സംഖ്യ അവസാനത്തെ മാസം കൃത്യമായി നിങ്ങളെ അക്കൗണ്ടിലേക്ക് തിരിച്ചു നൽകുകയും ചെയ്യുകയാണ്. സമ്മാനം ലഭിച്ചാലും നിങ്ങൾ അടവാക്കിയ സംഖ്യ നിങ്ങൾക്ക് തിരിച്ചു നൽകുന്ന മനോഹരമായ ഒരു പദ്ധതിയാണ്. അതുകൊണ്ട് തന്നെ മുഴുവൻ സ്നേഹ സഹോദരങ്ങളും ഈ പദ്ധതിയിൽ അംഗമാകണമെന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുന്നു. അവസാന തീയതി ഈ വരുന്ന ജൂലൈ 7-ാം തീയതി വരെ, അവസാനത്തെ തീയതി ജൂലൈ 7-ാം തീയതി വരെ നിങ്ങൾക്കൊക്കെ ഈ വീഡിയോയിൽ കാണുന്ന ഓഫീസിലെ നമ്പറിൽ ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ആളുകളുമായി ബന്ധപ്പെട്ട് ഇതിൽ ചേരാവുന്നതാണ് എന്ന കാര്യം നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. വിശദമായ വിവരങ്ങൾ നിങ്ങൾക്കറിയാൻ ഓഫീസ് നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. ഒന്നാം സമ്മാനാർഹരെ കണ്ടെത്തുന്നത് മുഹമ്മദ് സയാൻ നേരത്തെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ആവേശകരമായ ആരാണ് ആ ഭാഗ്യശാലി എന്ന് തീരുമാനിക്കപ്പെടുന്നത് വളരെ സുതാര്യമായി എല്ലാവർക്കും കാണെയാണ് നമ്മളിതൊക്കെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. എല്ലാവരുടെ നറുക്കുകളും കൃത്യമായി ഈ കുടത്തിൽ കൃത്യമായി കൈകാര്യം ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും കാണാവുന്നതാണ്. പ്രിയപ്പെട്ട മുഹമ്മദ് സയാൻ ആ ഭാഗ്യശാലിയെ കണ്ടെത്തുകയാണ്. ആ ഭാഗ്യശാലി 44 അബ്ദുസലീം, കാരേങ്ങൽ അബ്ദുസലീം കോട്ടുപാടം എന്ന കക്ഷിക്കാണ് ഒന്നാം സമ്മാനമായി 44 ടോക്കൺ നമ്പർ. വ്യവസായി ഏകോപന സമിതിയുടെ പ്രസിഡന്റ് CP Abdul Rasheed Sahib. 143, 143 gold കോയിന്റെ അവകാശി രണ്ടാം സമ്മാനത്തിന് അർഹരായത് ഷമീന മുംതാസ്, വലവീട്ടുചാലിൽ, വാഴയൂർ. ഷമീന മുംതാസ് ഗോൾഡ് കോയിൻ, വലവീട്ടുചാലിൽ, വാഴയൂർ. കുഞ്ഞുമോൾ ഇതുവരെ നറുക്കെടുത്തതിലെ ഏറ്റവും ചെറിയ, പ്രായം കുറഞ്ഞ ഏറ്റവും ചെറിയ കുഞ്ഞുമോൾ മജീദ് മാസ്റ്ററുടെ പേരക്കുട്ടിയാണ് ഇഫ്സ PV. Ifsa PV ആ ഭാഗ്യശാലിയെ കണ്ടെത്തുന്നു. 784, 784 മുഹമ്മദ് ഷഹീദ് ചണ്ണയിൽ പള്ളിയാളി അല്ലെ? മുഹമ്മദ് ഷഹീദ് ചണ്ണയിൽ പള്ളിയാളി.
രണ്ടാം സമ്മാനത്തിന് അർഹമായ ഷമീന മുംതാസ് അവർക്കുള്ള വലവീട്ടുചാലിൽ വാഴയൂർ അവർക്കുള്ള സമ്മാനം പ്രിയപ്പെട്ട വി കുഞ്ഞാമു സാഹിബ് അതിനെ ബന്ധപ്പെട്ട കോർഡിനേറ്റർമാരെ, വാഴയിലെ കോർഡിനേറ്റർമാരെ ഏൽപ്പിക്കുകയാണ്. ഗോൾഡ് കോയിൻ രണ്ടാം സമ്മാനം. ചെന്നൈ പള്ളിയാളി സാഹിബിനെ ഇവിടെ ചേർത്തിട്ടുള്ള കോർഡിനേറ്റർ വി കുഞ്ഞാമു സാഹിബ് അത് ഏറ്റുവാങ്ങുകയാണ്. തൊട്ടോളി, തൊട്ടോളി. മൂന്നാം സമ്മാനം സയ്യിദ് ചണ്ണയിൽ പള്ളിയാളി. ഇവിടെ സന്നിഹിതരായിട്ടുള്ള നാട്ടുകാരായിട്ടുള്ള മുഴുവൻ ആളുകളും സാന്നിധ്യം അറിയിച്ച മുഴുവൻ ആളുകൾക്കും ഇഫോയുടെ കൃതജ്ഞത അറിയിക്കുകയാണ്. വളരെ സുതാര്യമായി കൃത്യമായി ഇവിടെ ഒരു പരാതികളുമില്ലാത്ത രീതിയിൽ ഈ സമ്മാന പദ്ധതി ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത മാസം 8-ാം തീയതി 5 മണിക്ക് ഇതേ സ്ഥലത്ത് വെച്ച്, ജൂലൈ 8-ാം തീയതി 5 മണിക്ക് ഇതേ സ്ഥലത്ത് വെച്ച് നാലാമത്തെ നറുക്കെടുപ്പ് നടക്കുകയാണ്. 7-ാം തീയതി വരെ നമുക്ക് എല്ലാവർക്കും ഇതിൽ പങ്കെടുക്കാൻ അവസരമുണ്ട്. പരമാവധി സഹകരിക്കുക. ജയ് ഹിന്ദ്.